നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തലസ്ഥാനത്തിലെ പാളയത്ത് മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിൽ കണ്ടക്ടർ സുബിന്റെ മൊഴിയെടുത്തു. ഡ്രൈവർ യദു ലൈംഗിക അധിക്ഷേപം നടത്തുന്നത് കണ്ടില്ല എന്ന് കണ്ടക്ടർ സുബിൻ കന്റോൺമെന്റ് പോലീസിന് മൊഴി നൽകി. K S R T C ബസിന്റെ പിൻസീറ്റിലായതിനാൽ ഒന്നും കണ്ടില്ല. K S R T C bus മേയറുടെ വാഹനത്തെ മറികടന്നോ എന്നതും താൻ കണ്ടില്ല. അവിടെ തർക്കം നടന്നപ്പോൾ മാത്രമാണ് ഇത്തരം സംഭവം നടക്കുന്നുണ്ടെന്ന് തനിക്ക് മനസ്സിലായതെന്നും സുബിൻ പോലീസിന് മൊഴി നൽകി. ഇതോടെ കേസിൽ അധിക വിവരങ്ങൾ ലഭിക്കാൻ പോലീസിന് യാത്രക്കാർ ഉൾപ്പെടെ കൂടുതൽ പേരെ ചോദ്യം ചെയ്യേണ്ടി വരും. K S R T C ബസിനുള്ളിൽ മൂന്ന് സി സി ടി വി ക്യാമറകളാണ് ഉണ്ടായിരുന്നത്. ഈ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ പോലീസ് അനുമതി തേടിയിരുന്നു. എന്നാൽ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡുകൾ കാണാനില്ല എന്ന് K S R T C പോലീസിൽ തിരികെ പരാതി നൽകിയിരുന്നു. ശനിയാഴ്ച രാത്രിയായിരുന്നു മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിൽ നടുറോഡിൽ വെച്ച് വാക്കുതർക്കം ഉണ്ടായത്. തങ്ങൾക്കെതിരെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചുവെന്ന് ആരോപിച്ച് മേയർ പരാതി നൽകിയതോടുകൂടി വിഷയം വിവാദമായി. മേയർക്കൊപ്പം ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും വാഹനത്തിലുണ്ടായിരുന്നു. ഇതിനിടെ മേയർ അടക്കമുള്ളവർ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന ഡ്രൈവർ യദുവിന്റെ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരുന്നു. K S R T C ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. സംഭവം നടന്ന ദിവസം വാഹനത്തിലെ ക്യാമറകൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ഡ്രൈവർ യദു പറഞ്ഞത്. ഡ്രൈവർ യദു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയ പരാതികൾ പരിശോധനയ്ക്കായി കന്റോൺമെന്റ് പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഡ്രൈവർ യദു നേരത്തെ മോശമായി സംസാരിച്ചു എന്ന് വ്യക്തമാക്കി യുവനടി രംഗത്തെത്തിയിരുന്നു. അതിനിടെ നടുറോഡിലെ തർക്കത്തിൽ നിയമ നടപടിക്കൊരുങ്ങുകയാണ് ഡ്രൈവർ യദു. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കും കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കെതിരെയും കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡ്രൈവർ നാളെ തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യുമെന്നാണ് റിപ്പോർട്ട്.